إن أول بيت وضع للناس للذي ببكة مباركا وهدى للعالمين. إن أول بيت, തീർച്ചയായും ആദ്യത്തെ ഭവനം, വുദിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട പ്രഥമ ഭവനം, ലല്ലദീ ബിബക്ക, ബക്ക എന്ന നാട്ടിലുള്ള ഭവനമാണ്. മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. ആ ഭവനം മുഴുവൻ മാലോകർക്കും മാർഗദർശനവും ഐശ്വര്യവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് മനുഷ്യനെ വളരെ ഉന്നതമായൊരു ലക്ഷ്യത്തിലാണ് പടച്ചിരിക്കുന്നത്. അതായത് പടച്ചവനെ അറിയണം, പടച്ചവന് പൊരുത്തമായ ജീവിതം മനസ്സിലാക്കണം, അത് ഉൾക്കൊണ്ട് ജീവിക്കണം. അതിലൂടെ ഈ ലോകത്ത് സമാധാനവും പരലോകത്ത് ഉന്നതമായ വിജയവും നേടിയെടുക്കണം. ഇതിന്റെ മാതൃകാ കേന്ദ്രമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ ആരംഭത്തിൽ തന്നെ ഈ ലോകത്തിന്റെ മധ്യഭാഗമായ മക്ക മുക്കറമയിൽ കഅബ ശരീഫ എന്ന ഒരു അനുഗ്രഹീത കേന്ദ്രം സ്ഥാപിക്കുകയുണ്ടായി. ഭൂമിലോകത്തെ പടച്ചപ്പോൾ തന്നെ ആ ഒരു ഭാഗത്തെ പ്രത്യേകം സജ്ജീകരിച്ചിരുന്നു. ശേഷം മലക്കുകളിലൂടെ, തുടർന്ന് ആദം നബി അലൈഹിസ്സലാമിലൂടെ അതിനെ അള്ളാഹു സ്ഥാപിക്കുകയുണ്ടായി. പിന്നീട് മഹാന്മാരായ നബിമാരെല്ലാവരും അതിനെ പരിപാലിച്ചു പോന്നു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ ലോകം മുഴുവനും വ്യാപകമായ വലിയൊരു പ്രളയം സംഭവിച്ചപ്പോൾ ഈ ഭവനവും തകരുകയുണ്ടായി. ശേഷം അല്ലാഹു തആല അള്ളാഹുവിന് ഉറ്റ തോഴനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അതിന്റെ സ്ഥലവും അടിസ്ഥാനവും മനസ്സിലാക്കി കൊടുക്കുകയും മഹാനവറുകളും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും കൂടി കഅബ ശരീഫയെ പുനർനിർമ്മിക്കുകയും ചെയ്തു. വീണ്ടും പല പ്രാവശ്യം അത് പുനർനിർമ്മിക്കപ്പെടുകയുണ്ടായി. അല്ലാഹു തആല പറയുന്നു, ഈ ഭവനമാണ് ലോകത്തെ ആദ്യത്തെ ഭവനം. ഇന്ന അവ്വല ബൈത്ത് വുദിഅ ലിന്നാസ്. ഈ ഭവനത്തെ സ്ഥാപിക്കപ്പെട്ടത് മുഴുവൻ മനുഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ ഭവനത്തിൽ നടക്കേണ്ട കാര്യങ്ങൾ നടന്നാൽ അത് മുഴുവൻ മനുഷ്യർക്കും ഗുണമായി മാറും. എന്താണ് നടക്കേണ്ട കാര്യങ്ങൾ? ഈ ഭവനത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കപ്പെടണം. കഴിവുള്ള ജനങ്ങളെല്ലാവരും അവിടെ എത്തിച്ചേരണം. അതിനുശേഷം ഈ ഭവനത്തിന്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതിന്റെ മാതൃകയായി ശാഖകളായി മറ്റ് ഭവനങ്ങൾ സ്ഥാപിക്കപ്പെടണം. അതിലേക്കും ജനങ്ങളെ ക്ഷണിക്കപ്പെടണം. വരുന്നവരെ ആദരവോടുകൂടി സ്വീകരിക്കുകയും അവർക്ക് സേവന സഹായങ്ങൾ ചെയ്യുകയും വേണം. എല്ലാവരും ഒത്തൊരുമിച്ച് ആരാധനാ കാര്യങ്ങൾ നിർവഹിക്കുകയും പടച്ചവന് പൊരുത്തമായ കാര്യങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും വേണം. ഇതാണ് ഈ കേന്ദ്രത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിലൂടെ അത് ജനങ്ങൾക്ക് ഉപകാരമായി മാറുന്നതാണ്. എന്താണ് ഉപകാരം? അല്ലാഹു തആല പ്രത്യേകം എടുത്തു പറയുന്നു, രണ്ട് കാര്യങ്ങളാണ്. മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ.
ഒന്ന്, മുഴുവൻ ജനങ്ങൾക്കും അത് ഐശ്വര്യമാകും. മുഴുവൻ ജനങ്ങൾക്കും, ആ സ്ഥാപനത്തെ അംഗീകരിക്കുന്നവർക്കും അംഗീകരിക്കാത്തവർക്കും, പടച്ചവനിൽ വിശ്വാസമുള്ളവർക്കും വിശ്വാസമില്ലാത്തവർക്കും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും മുഴുവൻ ജനങ്ങൾക്കും അത് ഐശ്വര്യമാകും. പരിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു ഭാഗത്ത് സൂറത്തുൽ മായിദയിൽ അള്ളാഹു പറയുന്നുണ്ട്, എന്ന് വരെയുമാണോ കഅബ ശരീഫ് നിലനിൽക്കുന്നത് അന്ന് വരെയും ഈ ലോകം നിലനിൽക്കും. ലോകാവസാനത്തിന് മുമ്പ് ഒരു കുറുകിയ മനുഷ്യൻ അതിനെ തകർക്കും, തുടർന്ന് ലോകാവസാനം സംഭവിക്കുന്നതാണ്. ഒരു നാടിന്റെ ഐശ്വര്യമാണ് അവിടെയുള്ള മസ്ജിദുകൾ, ആരാധനാലയങ്ങൾ. അത് നല്ല നിലയിൽ നിലനിൽക്കുന്ന കാലമെല്ലാം ആ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും അത് ഐശ്വര്യമായിരിക്കും. കാരണം മസ്ജിദുകളിൽ പ്രാർത്ഥിക്കപ്പെടുന്നത് മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ്, എല്ലാവരുടെയും ഗുണത്തിന് വേണ്ടിയാണ്. മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. രണ്ട്, എല്ലാവർക്കും ഇത് സന്മാർഗ ദർശനമാണ്. മുഴുവൻ ജനങ്ങൾക്കും സന്മാർഗത്തിന്റെ വെള്ളി വെളിച്ചം കഅബ ശരീഫ് നൽകുന്നു. അതിന്റെ ശാഖകളായ മസ്ജിദുകൾ നൽകുന്നു. ഇവിടെ നിന്നും മനുഷ്യർക്ക് പ്രകാശം ലഭിക്കും, പടച്ചവനെ പറ്റിയുള്ള അറിവ് ലഭിക്കും, ആ പടച്ചവനെ ആരാധിക്കാനുള്ള പ്രേരണ ലഭിക്കും. മനുഷ്യന്റെ ജീവിതം ഏത് വഴിയിലൂടെ തിരിച്ചുവിടണം എന്നതിനെ പറ്റിയുള്ള വിജ്ഞാനം ലഭിക്കും. അങ്ങനെ മുഴുവൻ ജനങ്ങൾക്കും ഇത് മാർഗദർശനമാണ്. മഹാന്മാരായ സഹാബികൾക്ക് മാർഗദർശനമായി, അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ഇത് മാർഗദർശനമായിരുന്നു. ഇന്നും മസ്ജിദുകളെ ശരിയായി വിനിയോഗിക്കുന്നവർക്ക് അവർക്കും മറ്റുള്ളവർക്കും മസ്ജിദുകൾ മാർഗദർശനമാണ്, അതുപോലെ തന്നെ ഐശ്വര്യമാണ്. 75 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുകയുണ്ടായി. ദുഃഖകരമായൊരു സംഭവമാണ്. അതേ സമയത്ത് ചില ആളുകളുടെ ദുർവാശി കാരണം ഈ രാജ്യത്തെ രണ്ടായിട്ട് മുറിക്കപ്പെട്ടു. ഒരു റമദാൻ മാസമാണ്, 27-ാം രാവിലാണ് ഇന്ത്യ സ്വതന്ത്രമാകുന്നത്, ആഗസ്റ്റ് 15. അന്നൊരു മനുഷ്യൻ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു.
അന്ന് ഹജ്ജിന് പോകാൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുറപ്പെടണമായിരുന്നു. റമദാനിന് മുമ്പാണ് അദ്ദേഹം പുറപ്പെട്ടത്. മക്ക മുക്കറമയിൽ എത്തിയപ്പോൾ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചു. അതിനെ തുടർന്ന് രാജ്യം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. മക്കയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് വിവരം കിട്ടി, സ്വാതന്ത്ര്യം ലഭിച്ചു, രാജ്യം വിഭജിക്കപ്പെട്ടു. അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ നാട് ഇന്നത്തെ ഇന്ത്യയുടെ പഞ്ചാബായിരുന്നു, പോകേണ്ട ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞു, ഇല്ല, പടച്ചവൻ എന്നെ പഞ്ചാബിൽ ജനിപ്പിച്ചത് അവിടെ തന്നെ ജീവിക്കാനും അവിടെ തന്നെ മരിക്കാനുമാണ്. വാപ്പയും ഉപ്പയും മസ്ജിദുകൾ സ്ഥാപിച്ചു തന്നത് അതിന്റെ സേവനമനുഷ്ഠിച്ച് ഞാൻ ജീവിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം ഹജ്ജിന്റെ നാളുകളിൽ ഈ പറയപ്പെട്ട നാല് ഗുണങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ആളുകളെ മസ്ജിദുകളിലേക്ക് ക്ഷണിക്കുന്ന സ്വഭാവം, എല്ലാവർക്കും സേവനം ചെയ്യുന്ന സ്വഭാവം, ജനങ്ങളുമായി ഒത്തൊരുമിച്ച് ഇബാദത്തുകൾ ചെയ്യുന്ന സ്വഭാവം, ജനങ്ങൾക്ക് നന്മകൾ പഠിക്കുകയും അതുപോലെ പഠിപ്പിക്കുകയും ചെയ്യുന്ന സ്വഭാവം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. ഹജ്ജ് കഴിഞ്ഞ് അദ്ദേഹം മടങ്ങി വന്നു. അന്നത്തെ തുറമുഖം ഒന്ന് കറാച്ചിയും മറ്റൊന്ന് ബോംബെയുമാണ്. അദ്ദേഹം കറാച്ചി വഴിയായിട്ട് പോയതുകൊണ്ട് കറാച്ചിയിൽ തിരിച്ചു വന്നിറങ്ങി. അവിടെയുള്ളവർ പറഞ്ഞു, ഇനി നിങ്ങൾ ഇന്ത്യയിലേക്കൊന്നും പോകണ്ട, ഇവിടെ തന്നെ നിന്നാ മതി. അദ്ദേഹം പറഞ്ഞു, ഇല്ലില്ല, ഞാൻ അങ്ങോട്ട് തന്നെ പോകും. പോയാൽ കൊല്ലപ്പെടും, കൊല്ലപ്പെടുമെങ്കിൽ കൊല്ലപ്പെടട്ടെ. പടച്ചവൻ എന്നെ ഈ നാട്ടിലേക്ക് അയച്ചത് അവിടെ പോയി സേവനം ചെയ്യാനാണ്. ആവശ്യമില്ലാതെ നാടുവിടുന്നതും അതുപോലെ രംഗത്ത് നിന്നും മുഖം തിരിച്ചോടുന്നതും ശരിയല്ല. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ പോകും. അദ്ദേഹം വന്നു. അത്ഭുതകരമായ യാത്രയാണ്. പഞ്ചാബിൽ അദ്ദേഹത്തിന്റെ നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വീടുകളെല്ലാം തകർക്കപ്പെട്ടു. അവിടെ വേറെ ആളുകൾ താമസിക്കുകയാണ്. മസ്ജിദുകളും തകർക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ മസ്ജിദുകൾ തകർക്കപ്പെട്ടു. പക്ഷെ അദ്ദേഹം നേരത്തെ സൽസ്വഭാവിയായിരുന്നു. ജനങ്ങളോട് സൽസ്വഭാവത്തിൽ വർത്തിച്ചു. അവർ പറഞ്ഞു, പൊട്ടിപ്പൊളിഞ്ഞ മസ്ജിദിൽ നിങ്ങൾ താമസിച്ചുകൊള്ളിൻ, വീടൊന്നും തിരിച്ചു കിട്ടുകയില്ല, പൊട്ടിപ്പൊളിഞ്ഞ മസ്ജിദിൽ താമസിച്ചുകൊള്ളിൻ. അദ്ദേഹം ആ മസ്ജിദിൽ താമസിച്ചു. ഒന്ന് രണ്ട് പശുവിനെ മിച്ചം വന്ന പൈസ കൊണ്ട് വാങ്ങി അതിനെ കറക്കാനും ജനങ്ങൾക്ക് പാൽ കച്ചവടം നടത്താനും തുടങ്ങി. 5 നേരവും ആ മസ്ജിദിൽ നമസ്കരിക്കുകയും ചെയ്യും. നാട്ടുകാരെല്ലാവരും അദ്ദേഹത്തിലേക്ക് വന്നു. കാരണം മറ്റുള്ളവരെല്ലാവരും പാലിൽ വെള്ളം കലർത്തിയാണ് വിൽക്കുന്നത്. ഈ നമസ്കാരക്കാരൻ സംശുദ്ധമായ പാലാണ് വിൽക്കുന്നത്. എല്ലാവരും അദ്ദേഹത്തിലേക്ക് വന്നു.
അങ്ങനെ ജനങ്ങളെല്ലാവരും മടുത്തു, ഇദ്ദേഹവും ജനങ്ങളിലേക്ക് അടുത്തു. ആർക്കെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ അവരെ പോയി സന്ദർശിക്കും, അവർക്ക് വേണ്ടി ജാതിമത വ്യത്യാസമില്ലാതെ പ്രാർത്ഥിക്കും, അറിയാവുന്ന നല്ല മരുന്നുകളെല്ലാം പറഞ്ഞു കൊടുക്കും, ആളുകൾക്ക് മാറ്റമുണ്ടായി. അങ്ങനെ ഇദ്ദേഹത്തിന് പ്രായാധിക്യമായി, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന സാഹചര്യം വന്നു. അദ്ദേഹം ഒരു രാത്രി നാട്ടിൽ നിന്നും ഇറങ്ങി ഓടി. ഒരു സ്ത്രീ അത് കണ്ടപ്പോൾ വിളിച്ചു പറഞ്ഞു, ദാ നമ്മളുടെ മസ്ജിദിലെ മുല്ലാക്ക ഓടുന്നേ എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി. ആൾക്കാരെല്ലാവരും ഓടിച്ചിട്ട് പിടിച്ചു. എന്താ ഓടുന്നത്, എന്തിനാണ്? ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും, പിന്നെ എനിക്ക് ഖബറടങ്ങാനും മറ്റും ജോലിയാണ്, അതുകൊണ്ട് ഞാൻ നാട് വിട്ട് വേറെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. ഇല്ല, പോകാൻ പറ്റുകയില്ല. അന്നവർ പറഞ്ഞൊരു വാചകമുണ്ട്, ഇന്ന് ഇന്ത്യയിൽ ആവശ്യമായ വാചകം. മസ്ജിദിന്റെ ആളുകളെ പറ്റി ഇന്ത്യ രാജ്യത്ത് പറയപ്പെടേണ്ട വാചകമുണ്ട്. നിങ്ങൾ കാരണമായിട്ടാണ് ഈശ്വരൻ മഴ പെയ്യിപ്പിക്കുന്നത്, നിങ്ങളുടെ തലോടൽ കാരണമായിട്ടാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ രോഗം ഭേദമാകുന്നത്. എല്ലാവരും കള്ളന്മാരാണ്, നിങ്ങളിൽ നിന്ന് മാത്രമാണ് സംശുദ്ധമായ പാല് ലഭിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. എനിക്ക് പോകണം, മരിക്കണം, എനിക്ക് കബറടങ്ങണം, എന്റെ മൃതദേഹത്തെ കരിക്കാൻ പാടില്ല. അവർ പറഞ്ഞ അങ്ങനെയെങ്കിൽ മൂന്ന് അഭിപ്രായങ്ങൾ. ഒന്നെങ്കിൽ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി 2-3 മണിക്കൂർ നേരത്തേക്ക് മുസ്ലിമാകും, തൊപ്പിയെല്ലാം വെച്ച് നിങ്ങളെ കുളിപ്പിച്ച് നമസ്കരിപ്പിച്ച് ഖബറടക്കാം. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടി അങ്ങനെ മുസ്ലിമാകേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാ പിന്നെ എന്ത് ചെയ്യണം? ഞങ്ങൾ പോയിട്ട് ഇവിടെ നിന്ന് പോയി ഒരു മുസ്ലിയാരെയും കുറെ വിദ്യാർത്ഥികളെയും കൊണ്ടുവരാം. ഇല്ല, അതിന് സമയം അങ്ങനെ താമസിപ്പിക്കാൻ പാടില്ല. എന്നാ പിന്നെ മൂന്നാമത്തെ അഭിപ്രായം, ഇന്നത്തെ ഭാരതം ആവശ്യപ്പെടുന്ന അഭിപ്രായം, ഞങ്ങൾ ഈ നാട്ടിൽ നിന്നും വർഗീയത കാരണം അടിച്ചോടിച്ച കുറെ സാധുക്കൾ ഡൽഹിയിലെ പ്രാന്തപ്രദേശങ്ങളിൽ അഴുക്കിലും ചെളിയിലുമായി കഴിയുന്നുണ്ട്. ഞങ്ങൾ ബസ്സിൽ പോയി അവരെ കൊണ്ടുവന്ന് അവരുടെ വീടുകളിൽ താമസിപ്പിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇവരിവിടെ നിന്ന് ബസ്സിൽ പോയി ആളുകളെ ചെളിയിൽ നിന്ന് പിടിച്ചു കയറ്റി ഇവരുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. ഇവരുടെ സ്വന്തം കൂട്ടുകാരെ വീടുകളിൽ നിന്ന് പിടിച്ചിറക്കി അവിടെ ഈ സഹോദരങ്ങളെ താമസിപ്പിച്ചു. ഈ സംഭവം പറയുന്ന മൗലാന അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി അവർ പറയുന്നു, ഇന്ന് വരെയും ആ മസ്ജിദിൽ ബാങ്ക് ഉയരുന്നുണ്ട്, നമസ്കാരം നടക്കുന്നുണ്ട്, അവിടുത്തെ മദ്രസയിൽ പാഠം നടക്കുന്നുണ്ട്. ഇതാണ് മസ്ജിദുകളുടെ പാരമ്പര്യം. കഅബ ശരീഫയുമായിട്ടുള്ള ബന്ധം നാട്ടിലെ മസ്ജിദുകളിലേക്ക്, അവിടെ നിന്ന് നമ്മളെ വീടുകളിലേക്ക്, കടകളിലേക്ക്. പടച്ചവൻ മുസ്ലിമീങ്ങൾക്ക് വീടുകൾ നൽകിയിരിക്കുന്നത് തിന്നാനും ഉറങ്ങാനും അവിടെ വിസർജനത്തിന്റെ കാര്യങ്ങൾ നടത്താനും മാത്രമല്ല, മസ്ജിദിന്റെ ഗുണങ്ങൾ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാനാണ്. ആളുകളെ സ്വാഗതം ചെയ്യണം, അവർക്ക് സേവനം ചെയ്യണം, അവരുമായി ആരാധനകൾ അനുഷ്ഠിക്കണം, അവർക്ക് നന്മകൾ പഠിപ്പിച്ചു കൊടുക്കണം.
മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. അള്ളാഹു നമ്മളുടെ വീടുകളും നമ്മളുടെ മസ്ജിദുകളുമെല്ലാം കഅബ ശരീഫയുമായി ബന്ധമുള്ള ഐശ്വര്യത്തിന്റെയും സന്മാർഗത്തിന്റെയും കേന്ദ്രമാക്കുമാറാകട്ടെ.